2019-ലാണ് എനിക്ക് തോന്നുന്നു കവളപ്പാറ ഉരുൾപൊട്ടൽ നടന്നത്. അന്നും ഞാൻ അവിടെ പോയിരുന്നു. നാലംഗ ടീമായിട്ടാണ് അന്ന് നമ്മൾ പോയിരുന്നത്. അന്നും ഇതിൻ്റെ വളരെ അടുത്ത് തന്നെയാണ്, മേപ്പാടി സ്കൂൾ തന്നെയായിരുന്നു അന്നും വാസ്തവത്തിൽ രക്ഷാപ്രവർത്തനത്തിൻ്റെ കേന്ദ്രമായിട്ട് പ്രവർത്തിച്ചിരുന്നത്. ക്യാമ്പും ഒക്കെ ഉണ്ടായിരുന്നത് മേപ്പാടി സ്കൂളിൽ തന്നെയായിരുന്നു. പ്രാവശ്യവും തിങ്കളാഴ്ചയാണ് ഞാനവിടെ എത്തുന്നത്. ഉരുൾപൊട്ടലിലും ഈ വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൊതുവേ അകപ്പെട്ട് പോകുന്ന ആൾക്കാർക്ക് ഈ എന്തെങ്കിലും പരിക്കേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ നീന്താൻ പറ്റുകയില്ല, മൂവ്മെൻറ്റ് നടക്കുകയില്ല, രക്ഷപ്പെടുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് പരിക്കേറ്റ് കഴിഞ്ഞാൽ. അപ്പോൾ മിക്കവാറും പരിക്കേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും അവരുടെ ഒരു കോഴ്സ് മരണത്തിലേക്ക് എത്തുന്നതായിരിക്കും പൊതുവെയുള്ളൊരു കോഴ്സ്. അതുപോലെ പരിക്കേറ്റവരുടെ എണ്ണം പൊതുവെ ഈ ഫ്ലഡിലും ലാൻഡ് സ്ലൈഡിലും ഒക്കെ കുറച്ച് കുറവായിരിക്കും. ലാൻഡ് സ്ലൈഡിൽ കുറച്ചുകൂടെ കൂടുതലാവും, പക്ഷേ ഫ്ലഡിൽ തീരെ കുറവായിരിക്കും. നമുക്ക് ആ ഫ്ലഡിൽ, രണ്ട് ഫ്ലഡിൽ നമുക്ക് മനസ്സിലാവുന്നതാണ്, ആൾക്കാർ കൂട്ടമായി വീട് വിട്ടിറങ്ങി സുരക്ഷിതമായ സ്ഥലങ്ങളിൽ ക്യാമ്പുകളിലേക്ക് പോകുന്നത് മാത്രമാണ് നടക്കുന്നത്. ഇപ്പോഴുണ്ടാവുന്ന ഒരു വ്യത്യാസം, ഞാനിത് മുമ്പ് കണ്ടിട്ടുള്ള ഒരു ലാൻഡ് സ്ലൈഡിൽ നിന്നൊക്കെ ഏറ്റവും വലിയ വ്യത്യാസമായിട്ട് ഞാൻ കണ്ടത് ഇതിനൊരു വ്യാപ്തിയാണ്. ഒരു 8 കിലോമീറ്റർ കാഴ്ച നമുക്ക് അവിടെ നിന്ന് ചൂരൽമലയുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ, ചൂരൽമലയുടെ ഏകദേശം അവസാനിക്കുന്ന സ്ഥലം, ചൂരൽമലയിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നത് കണ്ണെത്താത്ത ദൂരത്തോളം 1 കിലോമീറ്ററോളം വീതിയിൽ, പലപ്പോഴും അതിന് കൂടുതൽ തന്നെ വീതിയിൽ 8-9 കിലോമീറ്റർ നീളത്തിൽ ദൂരെയാണ് ഈ മണ്ണൊലിപ്പ് നടന്നിരിക്കുന്നത്, ഈ പറഞ്ഞ ഉരുൾപൊട്ടൽ നടന്നിരിക്കുന്നത്. ആ ഭാഗത്ത് താമസിച്ചിരുന്ന ആൾക്കാരെയെല്ലാം ബഹുഭൂരിപക്ഷം പല ആൾക്കാരെയും ഇത് ബാധിച്ചിട്ടുണ്ട്. കൺസ്ട്രക്ഷൻസ് മിക്കവാറും എല്ലാ കൺസ്ട്രക്ഷൻസും, വളരെ കുറച്ച് കൺസ്ട്രക്ഷൻസ് മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അതിൻ്റെ കാരണങ്ങൾ പലതായിരിക്കാം, എന്നാൽ പോലും മിക്കവാറും എല്ലാ കൺസ്ട്രക്ഷൻസും എല്ലാ കെട്ടിടങ്ങളും തകർന്നടിഞ്ഞിട്ടുണ്ട്. ആ ഭാഗങ്ങൾ മുഴുവൻ ഇപ്പോൾ വലിയ ഉരുളൻ പാറകൾ, വലിയ നമ്മളെക്കാട്ടിയൊക്കെ ഒരു വലുത്, ഈ ഒരു വീടിൻ്റെയൊക്കെ അത്രയും വലിപ്പമുള്ള വലിയ പാറകളാണ്. അവിടെ പോയി നിന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു ഈ പാറകൾ ഈ ഉരുണ്ട് വരുന്നതിൻ്റെ ഭീകരത മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ആ സ്ഥലം മുഴുവൻ ഇപ്പോൾ ഒരു മരണത്തിൻ്റെ, അല്ലെങ്കിൽ പറഞ്ഞാൽ ഈ അഴുകുന്ന മാംസത്തിൻ്റെ ഗന്ധം തന്നെയാണുള്ളത്. ഏത് സ്ഥലത്ത് പോയാലും നമ്മൾ പലപ്പോഴും ഇവിടെ ഒരു മൃതദേഹമുണ്ടോ അവിടെ ഒരു മൃതദേഹമുണ്ടോ എന്നൊക്കെ നമ്മൾ സംശയിച്ചു പോകും. പലപ്പോഴും മൃതദേഹമായിരിക്കാം, അല്ലെങ്കിൽ മൃഗങ്ങളുടെ അഴുകിയ മൃതദേഹമായിരിക്കാം, മനുഷ്യരുടെ ആയിരിക്കാം. പക്ഷെ ആ ഭാഗത്തുള്ള എത്ര പേരാണ് മണ്ണിനടിയിലായതെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നില്ല.
രക്ഷപ്പെട്ടവർ ഈ പറഞ്ഞ നമ്മൾക്ക് കിട്ടിയ മൃതദേഹങ്ങളും രക്ഷപ്പെട്ടവരും ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ അതിനടിയിൽ എത്ര പേരുണ്ടെന്നുള്ളത് ഒരു വിശദമായ കണക്കെടുക്കുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിലാവുക. ഏകദേശം 85ഓളം പേരാണ് വിംസ് ആശുപത്രിയിൽ ആദ്യത്തെ ദിവസം തന്നെ അഡ്മിറ്റ് ആയിട്ടുള്ളത്. അവിടെ ഒരു 10-ൽ താഴെ ആൾക്കാർക്ക് മാത്രമാണ് ഗുരുതരമായിട്ടുള്ള പരിക്കുകളോടുകൂടി അഡ്മിറ്റായിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള ആശുപത്രിയിലൊക്കെ, മേപ്പാടി ആശുപത്രിയിലും മാനന്തവാടിയിലും വൈത്തിരിയിലുമൊക്കെ കൽപ്പറ്റയിലുമൊക്കെ ഉള്ള ആശുപത്രികളിൽ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. മൈനർ പരിക്കുകളാണ് പ്രധാനമായിട്ടും ഉള്ളത്. മഴ തുടങ്ങുമ്പോൾ തന്നെ നമുക്കറിയാം, വയനാട്ടിൽ എപ്പോഴും മഴ തുടങ്ങുമ്പോൾ തന്നെ മാറ്റി പാർപ്പിക്കൽ ഉണ്ടാവും, ക്യാമ്പുകൾ തുടങ്ങും. അങ്ങനെയുള്ള ക്യാമ്പുകൾ തന്നെ ഏകദേശം 20ഓളം ക്യാമ്പുകളുണ്ട്, ഉണ്ടായിരുന്നു, നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഈ ഉരുൾപൊട്ടൽ കഴിഞ്ഞ ശേഷം ഏകദേശം 15ഓളം ക്യാമ്പുകൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പഴയ ക്യാമ്പിൽ ഏകദേശം 8000 പേരാണെങ്കിൽ അത് വയനാട് മൊത്തമായിട്ടുള്ളതാണ്. ഈ മേപ്പാടിക്ക് ചുറ്റുമുള്ള ചൂരൽമല, മേപ്പാടി, പുഞ്ചിരിവട്ടം തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള ക്യാമ്പുകളാണ് ഞാൻ പിന്നെ വീണ്ടും ഒരു 15-ഓളം ക്യാമ്പുകളെന്ന് പറയുന്നത്. ചൂരൽമലയുടെ ഈ പുഴ, ആ ഒരു ചെറിയൊരു പുഴയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ പുഴയുടെ നിന്ന് അക്കരക്കരെ കടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരൊറ്റ വഴിയായിരുന്നു ഒരു പാലം. ആ പാലമാണ് തകർന്നത്. ഒരു പക്ഷേ ആ പാലം തകർന്നില്ലായിരുന്നെങ്കിൽ ഇത് കുറച്ചുകൂടെ മുന്നോട്ട് പോയേനെന്ന് പോലും തോന്നിയിട്ടുണ്ട്. കാരണം വരുന്ന ഉരുളം ഈ മുഴുവൻ കല്ലിൻ്റെയും ഒരു ഭാരമൊക്കെ പേറി അത് തടഞ്ഞു നിർത്താൻ പര്യാപ്തമായത് ഒരു പക്ഷേ ആ പാലം കൊണ്ടായിരിക്കണം. കാരണം അതുവരെ ആണ് ഈ ഉരുളൻ കല്ലുകൾ ഈ പറയുന്ന മണ്ണുമൊക്കെ ഒലിച്ചു വന്നിരിക്കുന്നതും. അതിനപ്പുറത്തേക്ക് വാസ്തവത്തിൽ അത്രയും ഒരു ഡിവാസ്റ്റേഷൻ, ഒരു തകർച്ച കാണുന്നില്ല. ആ പാലം പോയതോടുകൂടി അപ്പുറത്തേക്ക് കടക്കാൻ കഴിയാത്തൊരവസ്ഥ. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒത്തിരി സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് എസ്റ്റേറ്റുകൾ, എസ്റ്റേറ്റിനകത്തുള്ള തൊഴിലാളികൾ, ആദിവാസികൾ തുടങ്ങിയ ഒത്തിരി പേര് അവിടെ അപ്പുറ സൈഡ് കുടുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പുഴ കഴിഞ്ഞ് കഴിഞ്ഞ് പുഴയുടെ താഴോട്ടും മുകളിലോട്ടുമുള്ള ഭാഗം നമുക്ക് പലപ്പോഴും ആക്സസ് ചെയ്യാൻ പറ്റാതാവുകയും അവിടെയുള്ള ആൾക്കാരെ രക്ഷിക്കാനോ എന്തെങ്കിലും സഹായം എത്തിക്കാനോ ഒരു 3-4 ദിവസത്തേക്ക് ആ പാലം, പുതിയ പാലം വരുന്നത് വരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഞാൻ ഇന്നലെ തിരിച്ചെത്തുമ്പോൾ ക്യാമ്പുകളിലൊക്കെ ആളുകൾ ഒഴിഞ്ഞു പോയി തുടങ്ങി. ഏകദേശം മഴയൊക്കെ തോർന്നു തുടങ്ങിയെങ്കിലും ഇനി മഴ പെയ്യാമെന്നാണ് പറയപ്പെടുന്നത്. ഈ മാസം അവസാനം വരെയെങ്കിലുമൊക്കെ മഴ കാണുമെന്നാണ് തോന്നുന്നത്. ഈ വീട് നഷ്ടപ്പെട്ടവരും മറ്റും മാത്രമാണ് ഇപ്പോൾ ഈ സ്ഥലങ്ങളിലുള്ളത്. അവർക്ക് പുതിയ വീട് അല്ലെങ്കിൽ പുതിയൊരു ടെമ്പററി സെറ്റിൽമെൻറ്റ് കിട്ടുന്നവരെങ്കിലുമൊക്കെ അവർ അവിടെ കഴിയേണ്ടി വരും. ക്യാമ്പൊക്കെ വളരെ നന്നായിട്ടാണ്, നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തിൻ്റെ ഒരു ഗുണം കൊണ്ട് തന്നെയാണ് വളരെ നന്നായിട്ട് തന്നെയാണ് മാനേജ് ചെയ്യുന്നത്. വെള്ളം, ഭക്ഷണം, സാനിറ്റേഷനൊക്കെ വളരെ നന്നായിട്ട് നമുക്ക് പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് അവശേഷിക്കുന്നത് മരണം ഏകദേശം 400-ഓളം അടുത്ത് കഴിഞ്ഞു. കിട്ടാനുള്ള ആൾക്കാരുടെ എണ്ണം എത്രയാണെന്ന് അറിയത്തില്ല. ഏകദേശം 200ഓളം പേരാണ് ഇപ്പോൾ ഊഹിക്കുന്നത്. ഒരു പക്ഷേ അതിനകത്ത് കൂടുതലുണ്ടാവാം. ഏതൊരാളോട് ചോദിച്ചാലും പോലും അവർക്ക് ആരെങ്കിലുമൊക്കെ മരിച്ചതോ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആൾക്കാരുണ്ടാവാം. അവരുടെ മാനസിക നില, ആ ഭാഗത്തുള്ള എല്ലാവരുടെയും മാനസിക നില കുറച്ച് നമുക്ക് എടുത്തു പരിശോധിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലാണ്. പലപ്പോഴും ഈ post traumatic depression, post traumatic stress, agitation ഒക്കെ അവിടെ ഉണ്ട്. വലിയ തോതിലുള്ള ഒരു സൈക്കോ സോഷ്യൽ സപ്പോർട്ട് തീർച്ചയായിട്ടും അവിടെ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ രക്ഷാപ്രവർത്തകരൊക്കെ ഈ പറയും ഒരു 2-3 ദിവസം കഴിയുമ്പോഴേക്കും തിരച്ചിലൊക്കെ അവസാനിക്കുമ്പോഴേ എല്ലാവരുമൊക്കെ അങ്ങ് മാറും. അപ്പോൾ എല്ലാവരും വീണ്ടും ഓരോരുത്തരും അവരുടെ വീടുകളുള്ളവർ വീട്ടിലേക്കൊക്കെ തിരിച്ചു പോകുമ്പോൾ നഷ്ടപ്പെട്ടവരുടെ ഒരു നഷ്ടബോധമൊക്കെ അവരെ വളരെയധികം ഇനിയാണ് ബാധിക്കാൻ പോവുകയെന്നതും. കാരണം മാത്രമല്ല, നഷ്ടപ്പെട്ടവർ മാത്രമല്ല, വീട് നഷ്ടപ്പെട്ടവർ, വസ്തുവകകൾ നഷ്ടപ്പെട്ടവർ, സമ്പാദ്യം നഷ്ടപ്പെട്ടവർ, കൃഷിസ്ഥലം നഷ്ടപ്പെട്ടവർ, അങ്ങനെ ജീവിതം മൊത്തമായി തന്നെ പല രീതിയിൽ ബാധിച്ചിട്ടുള്ള വലിയൊരു ജനവിഭാഗം അവിടെയുണ്ട്. അവർക്കുള്ള ഒരു സപ്പോർട്ട് വാസ്തവത്തിൽ ഇനിയാണ് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് വേണ്ടി വരുന്നത്. അവരെ ജീവിതത്തിലേക്ക് തിരിച്ച് കൊണ്ടുവരുന്നത് വരെയുള്ള ഒരു വലിയൊരു സൈക്കോ സോഷ്യൽ സപ്പോർട്ട് തീർച്ചയായിട്ടും ഇപ്പോൾ അത്യാവശ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇപ്പോൾ ഒത്തിരി പേർക്ക് സീരിയസ് ആയിട്ടുള്ള പരിക്ക് പറ്റിയവരെ എവിടെയാണ് ചികിത്സിക്കുന്നത്? അതിനുള്ള ട്രാൻസ്പോർട്ട് സൗകര്യങ്ങളൊക്കെ ഓക്കെയാണോ?
കിംസ് ആശുപത്രിയിലാണ് പ്രധാനമായിട്ടും ചികിത്സിക്കുന്നത്. 2 പേരെ മാത്രമാണ് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കോഴിക്കോട് നിന്നുള്ള ചുരം, താമരശ്ശേരി വരെയുള്ള ചുരം ഓപ്പറേഷനിലാണ്. വളരെ ആ റോഡ് മോശമല്ല, നല്ല റോഡ് തന്നെയാണ്. ഇപ്പോഴും ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നുണ്ട്. ഈ പറയുന്ന ട്രാഫിക്, ഈ പറയുന്ന ഒരു ട്രാഫിക് കൺട്രോൾ നടക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ചുരം ഈ പറയുന്ന ഡിസാസ്റ്റർ കാണാൻ വേണ്ടി വരുന്ന ആൾക്കാരുടെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അവർ നിയന്ത്രിക്കുന്നത് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും നമുക്ക് പലപ്പോഴൊക്കെ ഈ പോലീസിനായാലും ഒക്കെ തന്നെ ട്രാവൽ ചെയ്യുന്നവർ ബന്ധുക്കളെ കാണാൻ പോകുന്നതൊക്കെ പറയുമ്പോൾ നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ കഴിയില്ല. ഓരോരുത്തരും അവരുടെ ഒരു ബോധമനുസരിച്ച് വേണം. അപ്പോൾ ഒരു ബോധമനുസരിച്ച് മാത്രമേ അങ്ങനെയൊക്കെ ഈ ഒരു യാത്രയൊക്കെ നമുക്ക് പലപ്പോഴുമൊക്കെ നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. എങ്കിലും കുറേയൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മേപ്പാടിയിൽ നിന്നും ഈ പറയുന്ന ചൂരൽമലയിലേക്കും മുണ്ടക്കൈ അല്ലെങ്കിൽ അതുപോലെ മുകളിൽ പുഞ്ചിരിമട്ടം തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള ഒരു ട്രാൻസ്പോർട്ട്, ഒരു ആൾക്കാരുടെ ഈ പറയുന്ന ഇത് കാണാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുടെ ഒരു ഒഴുക്ക് നിയന്ത്രിക്കാൻ പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഇനിയുള്ള സമയത്ത് നിയന്ത്രിക്കുക തന്നെ വേണം. തിരച്ചിലിൻ്റെ കാര്യത്തിനകത്ത് ഇനി നമ്മൾ എല്ലാവരും കൂടി ആലോചിച്ചിട്ട് വാസ്തവത്തിൽ ഈ മണ്ണിനടിയിലായി പോയവരുടെ കാര്യമൊക്കെ ഇത്രയും ദിവസം കഴിയുമ്പോൾ ബോഡിയൊക്കെ നന്നായി ഡീക്കേ ചെയ്തു പോയിരിക്കും. എത്ര കണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ അത് ഒരു കൺസെൻസസ് ഉണ്ടാക്കിക്കൊണ്ട്, എല്ലാവരുടെയും ഒരു കൺസെൻസസ് ഉണ്ടാക്കിക്കൊണ്ട്, കാരണം ഒരു സെൻസിറ്റീവായിട്ടുള്ള ഇഷ്യൂ ആണ്. തിരച്ചിൽ നിർത്തുമ്പോഴും ഈ ബന്ധുക്കൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. തിരച്ചിൽ തുടരുന്നതും പലപ്പോഴും വ്യർത്ഥമായിട്ടുള്ള തിരച്ചിലുമായിരിക്കാം. ഇത് തമ്മിലുള്ളൊരു ബാലൻസ് എപ്പോഴും കീപ്പ് ചെയ്യേണ്ടി വരും. അത് ഒരു സമൂഹത്തിനകത്തൊരു കൺസെൻസസോടുകൂടി മാത്രമേ നടക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു അധികാരത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു കൃത്യമായിട്ടൊരു ദിവസം തീരുമാനിക്കുന്നതിനപ്പുറത്തേക്ക് എല്ലാവരുടെയും ഒരു ഇൻവോൾവ്മെൻറ്റോടുകൂടി തീരുമാനമായിരിക്കും ഇങ്ങനെ ഒരു തിരച്ചിൽ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ളൊരു തീരുമാനമെടുക്കേണ്ടത് എന്നാണ് തോന്നുന്നത്. ബാക്കി ആശുപത്രികളുടെ കാര്യമൊക്കെ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ ഈ ഫ്ലഡിൻ്റെയും ഈ ഒരു ലാൻഡ് സ്ലൈഡിൻ്റെയും പാറ്റേൺസ് മൊത്തം ഈ പറഞ്ഞ ഉത്തരാഞ്ചലിൽ മുമ്പ് പോയിട്ടുള്ളതാണ്. എല്ലാ സ്ഥലത്തും ഉള്ള ഒരു പാറ്റേൺ ഇതാണ്. പരിക്കേറ്റവരുടെ എണ്ണം തുലവും കുറവായിരിക്കും, മരിക്കുന്നവരുടെ എണ്ണമായിരിക്കും. അതിനകത്ത് അകപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ മൂവ്മെൻറ്റ് നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ നടക്കുകയോ ഓടുകയോ നീന്തുകയോ ഒക്കെ വേണമല്ലോ. ഇതെല്ലാം കൈയും കാലും ഒക്കെ ആവശ്യമാണ്. എന്തെങ്കിലുമൊക്കെ പരിക്കേറ്റ് കഴിഞ്ഞാൽ ഈ ഒരു ആക്ടിവിറ്റി നടക്കത്തില്ല. അപ്പം അതിനകത്ത് അകപ്പെട്ടു പോകും ആൾക്കാർ. മാത്രമല്ല രാത്രിയാണ്, ദിക്കറിയില്ല. ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ലാൻഡ് സ്ലൈഡിൻ്റെ പ്രശ്നമായിട്ട് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വെസ്റ്റേൺ ഗാർഡ്സ് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ, വെസ്റ്റേൺ ഗാർഡ്സും നമ്മൾ ഹിമാലയവും എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ലാൻഡ് സ്ലൈഡ്സ് പ്രോണായിട്ടുള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് ഈ കാലാവസ്ഥാ വ്യതിയാനം വന്നതിന് ശേഷം ഗ്ലോബൽ വാർമിംഗ് വരുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ മഴയുണ്ടാവും. മാത്രമല്ല ക്ലൗഡ് ബേസ്റ്റ്, ഒരു പെട്ടെന്നുണ്ടാവുന്ന മഴ, ഒരു ദിവസം ഇപ്പോൾ ഒരു കാലാവസ്ഥ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് 2 ദിവസം കൊണ്ട് 5 സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴ പെയ്യുന്നൊരവസ്ഥയാണ്. ശരിക്കും ക്ലൗഡ് ബേസ്റ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് 10 സെൻറ്റിമീറ്ററിൽ കൂടുതൽ പെയ്യുന്ന മഴയാണ് ക്ലൗഡ് ബേസ്റ്റായിട്ട് കണക്കാക്കുന്നത്. ഹിമാചൽ, നമ്മുടെ ഈ പറയുന്ന ഹിമാലയ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ നടക്കുന്ന ഇപ്പോൾ ഈ ഇതിന് പാരലായിട്ട് ഇപ്പോൾ തന്നെ അവിടെ നടക്കുന്നുണ്ട്. ഈ ഹിമാചൽ പ്രദേശിലും ഉത്തരാഞ്ചലിലും ഒക്കെ വലിയ തോതിലുള്ള ഉരുൾപൊട്ടൽ അവിടെ നടക്കുന്നുണ്ട്. ഒത്തിരി പേര് അതിനകത്ത് അകപ്പെട്ടു പോകുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കൂടുതൽ അറിയാത്തത് കൊണ്ട് തന്നെയാണ് അത് വർഷങ്ങളായി നടക്കുന്നത്. കാരണം ഹിമാലയം ഒരു ഈ കാലാവസ്ഥ വ്യതിയാനം പോലും അതിനത്രയും ബാധകമല്ല. അത്രയും വലിയ ഒരു മലയായത് കൊണ്ട് തന്നെ എല്ലാ മേഘങ്ങളെയും തടഞ്ഞു നിർത്തുകയും അതിന് മഴ പെട്ടെന്ന് പെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രതിഭാസം, ഈ മിനി ക്ലൗഡ് ബേസ്റ്റ് വാസ്തവത്തിൽ 2019 മുമ്പൊക്കെ ഈ മംഗലാപുരത്തിന് വടക്കോട്ടുള്ള ഭാഗത്ത് മാത്രമായിരുന്നു ഏറ്റവും കോമൺ ആയിട്ട്. നമുക്കറിയാം, എപ്പോഴുമൊക്കെ ആ ഭാഗത്ത് ഈ കൊങ്കൺ റെയിൽവേ വന്ന ശേഷം എല്ലാ മഴക്കാലത്തും കൊങ്കൺ റെയിൽവേ അടഞ്ഞു പോകുന്ന ഒരു സിറ്റുവേഷൻസ് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഈ മണ്ണിടിഞ്ഞ് അടഞ്ഞു പോകുന്ന അപ്പോഴൊക്കെ അവിടെ ഉണ്ടാവാറുള്ളതാണ്. അപ്പോൾ അത് ഈ പറഞ്ഞ ഈ ചൂട് കൂടിയതിൻ്റെ ഭാഗമായിട്ട് 2019 ശേഷം ഇങ്ങോട്ട് ഈ പറയുന്ന കേരളത്തിൻ്റെ വടക്കുള്ള ഭാഗത്തു കൂടി വന്നിട്ടുണ്ട്. ചാക്രികമായി വരുന്ന അവസ്ഥയാണിത്. ചിലത് ശരി ഷോർട്ടായിട്ടുള്ള ഗ്ലോബൽ ഈ പറഞ്ഞ ടെമ്പറേച്ചർ കൂടി കുറയുന്നൊരവസ്ഥയുണ്ട്. ലോങ് ടേം ആയിട്ടും ഒരു മിഡ് ടേമും ലോങ് ടേമുമായിട്ടുള്ള പല രീതിയിലുള്ള ഗ്ലോബൽ വാർമിംഗ് സൈക്കിൾസ് വാസ്തവത്തിലുണ്ട്. അത് പലതും ഈ ഒന്നിനും ഒന്നിനും പുറത്ത് ഒന്നായിട്ട് ഇടചേർന്നിരിക്കാം, ഇല്ലെങ്കിൽ വ്യത്യസ്തമായിരിക്കാം. അങ്ങനെ പല പല സൈക്കിൾസാണ് വാസ്തവത്തിൽ നമ്മൾ ഈ കാലാവസ്ഥയിൽ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും ഒരു 10-15 വർഷത്തേക്കെങ്കിലുമൊക്കെ നമുക്കിത് മിനിമം പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനൊരു പ്രിവെൻറ്റീവായിട്ടുള്ള നടപടികൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ ലാൻഡ് സ്ലൈഡിന് ഈ പറഞ്ഞ 22 ഡിഗ്രിയിൽ കൂടുതൽ ചരിവുള്ള മലകളാണ് എല്ലാ ഭാഗത്തുമുള്ളത്. ആൾക്കാർക്ക് ഈ ഒരു മാറി താമസിക്കണമെന്ന് പറയുമ്പോൾ എവിടെ പോയി മാറി താമസിക്കുമെന്ന് ഒരു ഐഡിയ ഉണ്ടാവില്ല. കാരണം ഈ ലാൻഡ് സ്ലൈഡ് എന്ന് പറഞ്ഞാൽ മലയുടെ മുകളിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ മലയുടെ മുകളിൽ താമസിക്കാൻ പറ്റില്ല. അത് വരുന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ താഴ്വാരത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ അതിന് വഴിയിൽ മുഴുവൻ അതൊരു പുഴയുടെ പുറത്തു കൂടെയോ ഒന്നുമല്ല. ഈ രണ്ട് സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പുഴ, അവിടെ ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടായതിന് ശേഷം ഉണ്ടായ പുഴകളാണുള്ളത്, ചെറിയ അരുവികളൊക്കെ ഉള്ളൂ. അപ്പോൾ എവിടെയാണ് ഉണ്ടാവുന്നതെന്ന് നോക്കിയാൽ ആകെ ഒരു പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻ 22 ഡിഗ്രിയിൽ കൂടുതൽ ചരിവുള്ള മലകളാണ് ഉള്ളത്. അവിടെയെല്ലാം ഇത് പ്രോണാണെന്ന് ധരിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. ഒരു പക്ഷേ ഇതിൽ 22 ഡിഗ്രിയിൽ താഴെയുള്ള ചരിവുള്ള മലകളായിരിക്കാം നമുക്ക് ഒരു ഷെൽട്ടറിന് പോസിബിളായിട്ടുള്ള സ്ഥലങ്ങളായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുക. അപ്പോൾ അതൊരു ഷെൽട്ടറായിട്ട്, ഷെൽട്ടർ നമുക്ക് പറഞ്ഞ ഇനിയുള്ള കാലഘട്ടം, ഇപ്പോൾ അടുത്ത മഴ ഇനി വരാനിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു മാർക്ക് ചെയ്തിട്ട് ഒരു വാർണിംഗ് സൈൻ കൊടുക്കുമ്പോൾ നമ്മളൊരു മഴ പെയ്യുമെന്നൊക്കെ വാർണിംഗ് കൊടുക്കാൻ പറ്റും. പക്ഷേ വാർണിംഗ് കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് പോകാൻ പറ്റിയ സ്ഥലം കൂടെ അവർക്ക് മനസ്സിലാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. വെള്ളപ്പൊക്കമാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. പൊക്കമുള്ള സ്ഥലത്തേക്ക് പോകണമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒക്കെ അവരുടെ വീട്ടിനടുത്തുള്ള പൊക്കമുള്ള സ്ഥലത്ത്, ഈ ഉയരം കൂടിയുള്ള സ്ഥലത്തുള്ള കെട്ടിടങ്ങളെക്കുറിച്ചൊക്കെ ധാരണയുണ്ടാവും, അവിടെയൊക്കെ പോകാൻ കഴിയും. പക്ഷേ ലാൻഡ് സ്ലൈഡ് വരുമ്പോൾ എങ്ങോട്ട് പോകണമെന്നുള്ളത് ഒരു ശരിക്കും വയനാട്ടിലും ഇടുക്കിയിലൊക്കെ മാപ്പിംഗ് നടത്തിയിട്ട് അങ്ങനെ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളും അങ്ങനെ പോകാൻ പറ്റുന്ന കെട്ടിടങ്ങളും അവിടെയൊക്കെ നമുക്ക് ഈ പറയുന്ന ക്യാമ്പ് ഒരു സെറ്റപ്പ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഇനി ഉണ്ടാക്കേണ്ടതാണ്. ഈ കാര്യം നമ്മൾ ഫ്ലഡിനകത്ത് ഒരു പരിധിവരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ലാൻഡ് സ്ലൈഡിൻ്റെ കാര്യത്തിനകത്ത് നമുക്കത് ചെയ്യേണ്ട ഉണ്ടതാണ് എനിക്ക് തോന്നുന്നു. പിന്നെ പ്രിവെൻറ്റീവ് ആസ്പെക്റ്റിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി കാര്യങ്ങൾ നമ്മളിപ്പോൾ ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഒത്തിരി കാര്യങ്ങൾ ലഭ്യമാണ്. ഒന്ന്, ഈ പറയുന്ന ഈ ഭാഗത്തൊക്കെയും എല്ലാ മരങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ പോലും ഈ പറയുന്ന ഈ ലാൻഡ് സ്ലൈഡിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആഴത്തിൽ പോകുന്ന വേരുകളുള്ള മരങ്ങളെക്കുറിച്ച്, മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിനെക്കുറിച്ച് തീർച്ചയായിട്ടും ആലോചിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാനിത് മുമ്പ് ഇതുപോലത്തെ ഒത്തിരി സ്ഥലങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, ഇപ്പോൾ പോയിട്ടുണ്ട്. ഒന്ന് വാനുവാറ്റു, ഫിലിപ്പീൻസ്, ഇവിടെയൊക്കെ സ്ഥിരമായിട്ട് ഈ പറയുന്ന കൊടുങ്കാറ്റടിക്കുന്നതും ഫ്ലഡ് ഉണ്ടാകുന്നതും ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നതുമായിട്ടുള്ള ഒത്തിരി സ്ഥലങ്ങളിൽ ഈ പറയുന്ന പ്രവർത്തനങ്ങൾക്ക് പോയിട്ടുള്ളതാണ്. ഓരോ സ്ഥലത്തിനും പറ്റിയ രീതിയിൽ അവിടുത്തെ ജനങ്ങൾ അതിനെ അതിജീവിക്കാനുള്ള തന്ത്രങ്ങളും സംഭവങ്ങളൊക്കെ മെനഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനൊരു ബ്രണ്ട് ബെയർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് ഇൻസിഡൻറ്റ് ഉണ്ടാവുമ്പോൾ അതിൽ നിന്നാണ് വാസ്തവത്തിൽ എല്ലാവരും പഠിക്കുന്നത്. നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ കണ്ടു പഠിക്കാൻ പറഞ്ഞാലും പലപ്പോഴും ഒക്കെ നടക്കുകയില്ല, കൊണ്ട് പഠിക്കുന്നത് തന്നെയാണത്. ഒന്ന് രണ്ടും ഇതുപോലെ വില കൊടുത്ത് തന്നെയാണ് ഏത് സമൂഹമൊക്കെ പഠിക്കുന്നത്. എന്നാലും ഒരു പ്രാവശ്യമൊക്കെ കിട്ടുമ്പോൾ നമ്മൾ മറ്റു സ്ഥലങ്ങളിൽ മറ്റ് ജനങ്ങൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്നുള്ള നോക്കിയിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് നമ്മുടെ സ്ഥലത്ത് എന്തൊക്കെയാണ് പറ്റുന്നതെന്ന് നമുക്കൊന്ന് ഊഹിക്കാൻ പറ്റുന്നത്, നമ്മുടെ പ്രതലവും നമ്മുടെ ഭൂമിശാസ്ത്രവും നമ്മുടെ ക്ലൈമറ്റും നമ്മുടെ കൃഷി രീതിയൊക്കെ അതിനൊക്കെ അനുകൂലമായിട്ടുള്ള, അതിന് അനുയോജ്യമായിട്ടുള്ള പ്രിവെൻറ്റീവ് ആസ്പെക്ട്സ് ആണ് ഓരോ സ്ഥലത്ത് വേണ്ടത്. അപ്പോൾ ഒരു സ്ഥലത്ത് ഉള്ള സൊല്യൂഷൻസ് പലപ്പോഴും മറ്റൊരു സ്ഥലത്ത് സാധ്യമാകണമെന്നില്ല. ഉദാഹരണത്തിന് എനിക്ക് വളരെ രസകരമായി തോന്നിയിട്ടുള്ളത് വാനുവാറ്റു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐലൻഡുണ്ട്, പസഫിക്കിലെ ഐലൻഡ്സ്. 2015-ലോ 16-ലോ ആണോ അവിടെ ഒരു വലിയ ചുഴലിക്കാറ്റുണ്ടായി. അവിടെ ഈ തീർച്ചയായും ചുഴലിക്കാറ്റ് എപ്പോഴും ഉണ്ടാവുന്നു, പക്ഷേ ഒരു വലിയ വലിയ ചുഴലിക്കാറ്റാണ് ഉണ്ടായത്. അപ്പോൾ വലിയ ആ ഒരു 84 ഐലൻഡ്സ് ഉള്ള ഒരു രാജ്യമാണ്. ഏറ്റവും അന്നത്തെ ഹാപ്പിനെസ് ഇൻഡെക്സിലെ ഏറ്റവും വലിയ ഹാപ്പി ആയിട്ടുള്ള ജനങ്ങളുള്ള സ്ഥലം. അത് വലിയ ഇങ്ങനെ എല്ലാവരും റിച്ചൊന്നുമല്ല, ദരിദ്രരായ തീർച്ചയായിട്ടും മീൻ പിടിക്കുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ടൂറിസത്തിൻ്റെ ഭാഗമായി നിൽക്കുകയോ ഒക്കെ ചെയ്യുന്ന ചെറിയ കൃഷിയൊക്കെ നടത്തുന്നതാണ്. ആ ഐലൻഡ്സ് മുഴുവൻ അഗ്നിപർവ്വതങ്ങളുടെ ഒരു ശൃംഖലയാണ്. മിക്കവാറും എല്ലാ ഐലൻഡ്സിൻ്റെയും നടുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയൊരു മലയുണ്ട്. മലയിൽ നമ്മൾ കാണുമ്പോൾ ഈ പുക പോകുന്നതാണ്. അതിൻ്റെ ചുറ്റുമായിട്ട് അതിൻ്റെ കോർണറിൽ മാത്രമേ ആൾക്കാർക്ക് താമസിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അവർ ആ കോർണറിൽ അവർ താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പും അവർക്ക് പെട്ടെന്ന് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തോണികൾ, ഇത് ലാവ വരുമ്പോൾ തന്നെ അതിന് വാർണിംഗ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അതിന് മുകളിലുള്ള പല പല ഈ പറയുന്ന അത് വരുമ്പോൾ തടഞ്ഞു നിർത്താനും അത് മനസ്സിലാക്കാനുമുള്ള ഒരു സംവിധാനങ്ങൾ. അത് ഈ ഹൈടെക് ഒന്നുമല്ല, പക്ഷെ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രിവെൻറ്റീവ് ആസ്പെക്ട്സ് ഒക്കെ നോക്കിക്കൊണ്ട് അവരവിടെ ഇങ്ങനെ മില്യൺസ് ഓഫ് ഇയേഴ്സ് താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരത് ഇത് അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ സന്തോഷകരമായി ജീവിക്കുന്ന ആൾക്കാരാണ്, ഞാനിത് പറഞ്ഞ പോലെ. അപ്പോൾ it is possible. Amber islands ഒരു ട്രയാങ്കുലർ ഐലൻഡിനെ നോക്കുമ്പോൾ ആംബർ ഐലൻഡ് എന്നാണ്. അതിൻ്റെ ഐലൻഡിൻ്റെ മണ്ണ് പോലും കറുത്ത മണ്ണാണ്. കാരണം ഈ വോൾക്കനോയിൽ വന്നിട്ടുള്ള കറുത്ത് ഈ കരിഞ്ഞ മണ്ണാണ് അവിടെ ഉള്ളത്. മുഴുവൻ ബീച്ച് മുഴുവൻ കറുത്ത ബീച്ചാണ്. അവിടെ പോലും ഈ പറയുന്ന അതിൻ്റെ 4-3 കോണുകളിലായിട്ട് ജനവാസ ആവാസ വ്യവസ്ഥയുണ്ട് അവർക്ക്. റെഗുലറായിട്ട് ഇതൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്ന ടീമുകൾ, എന്തായെന്ന് അറിയാൻ വേണ്ടി പോകുന്ന ടീമുകൾ, വെള്ളത്തിൻ്റെ ചൂട് നോക്കിയിട്ട് അതിൻ്റെ കുളങ്ങളിലെ ചൂട് നോക്കിയിട്ട് അത് മെഷർ ചെയ്യുന്ന ടീമുകൾ, അങ്ങനെ പല രീതിയിലാണ് അവരതിനെ നോക്കിക്കണ്ട് പ്രതിരോധിക്കുന്നത്. അപ്പോൾ ഇത് പല രീതിയിൽ ഇത് പല സ്ഥലങ്ങളിൽ പ്രതിരോധിച്ചു. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഴ പെയ്യുമ്പോഴുണ്ടാകുന്ന മേക്ക് ഷിഫ്റ്റ് അറേഞ്ച്മെൻറ്റ്സ്, അത് തീർച്ചയായിട്ടും നമുക്ക് ഇനിയുള്ള കാലഘട്ടത്തിൽ ആവശ്യമായിട്ട് വരും. എവിടെ പോകണമെന്നും ആ പോകേണ്ട സ്ഥലത്ത് ഇത് പറയുന്ന ഒരു ക്യാമ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ടെമ്പററി ക്യാമ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള സംവിധാനം തീർച്ചയായിട്ടും ഒരുക്കേണ്ടതായിട്ട് നമുക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് സേഫായ സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് 22 ഡിഗ്രി താഴെയുള്ള ചരിവുള്ള കുന്നുകൾ കണ്ടുപിടിച്ച്, ഉറപ്പുള്ള മണ്ണുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിച്ചിട്ട് അവിടെ ഈ ഉള്ള കെട്ടിടങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനെ പ്രഖ്യാപിക്കാവുന്നതാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ അത് വന്നു കഴിഞ്ഞാൽ ഈ ട്രാൻസ്പോർട്ടേഷനും ഒരു പ്രധാനപ്പെട്ട സംവിധാനം വേണ്ടി വരും. ഒരു വാർണിംഗ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ വീടുകളിൽ നിന്നും ആൾക്കാർ അവർക്ക് സ്വന്തമായിട്ട് പോകാൻ പലപ്പോഴും കഴിയാതെ വരും. പ്രത്യേകിച്ച് കുട്ടികളും സ്ത്രീകളും വയസ്സായിട്ടുള്ള ആൾക്കാരെയും ട്രാൻസ്പോർട്ട് ചെയ്യാനും അത് മാപ്പ് ചെയ്യാനുമുള്ള ഒരു സംവിധാനം ഉണ്ടാവും. നമ്മളിപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് അതൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ ഇനി അത് റെഗുലറായിട്ട് തന്നെ ഒരു വാർണിംഗ് സൈൻ കിട്ടിയാൽ തന്നെ വളരെ പെട്ടെന്ന് ആക്ട് ചെയ്യുന്ന, എല്ലാവരും വോളണ്ടറി ആയിട്ട് ആക്ട് ചെയ്യുന്ന ഒരു സംവിധാനം നമുക്ക് അവിടെ ഒന്ന് വേണ്ടി വരും. രണ്ട്, കൃഷിയുമായി ബന്ധപ്പെട്ടോ മരങ്ങളുമായി ബന്ധപ്പെട്ടോ ആഴത്തിൽ വേര് പോകുന്ന മരങ്ങൾ തീർച്ചയായിട്ടും അത് ഇതിനെ തടഞ്ഞു നിർത്താൻ പറ്റും. പിന്നെ ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് പ്രധാനമായിട്ടും വലിയ തോതിൽ വരുന്ന വെള്ളവും അത് ഭൂഗർഭജലങ്ങൾ, ഭൂഗർഭത്തിലുള്ള വലിയ ജലാശയങ്ങൾ ഉണ്ടാവുകയും അവിടെ മർദ്ദം താങ്ങാതെ വരുമ്പോഴാണ് ഇത് പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ അതിന് ഒഴുകിപ്പോകാൻ പറ്റുന്ന ഈ ഗ്രൗണ്ട് വാട്ടർ റീഡയറക്റ്റ് ചെയ്യുന്ന സംവിധാനങ്ങൾ പല രാജ്യത്തും ചെയ്തിട്ടുണ്ട്. ഈ ഭൂഗർഭ ജലം റീഡയറക്റ്റ് ചെയ്തുകൊണ്ട് അത് ഒരു സ്ഥലത്ത് മാത്രമായിട്ട് ഒഴുകാതെ പല സ്ഥലത്തേക്ക് ഒഴുക്കി വിട്ടുകൊണ്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെയുള്ള ചരിവുകളിലൊക്കെയും നേരത്തെ ഞാൻ പറഞ്ഞ ഒരു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ബോൾഡേഴ്സ് ഉണ്ടാക്കിക്കൊണ്ട് ഉള്ള പരിപാടികൾ പല സ്ഥലത്തും ഈ പറയുന്ന ചെയിൻ റിയാക്ഷനായിട്ടാണ് വരുന്നത്. ഒരു 8 കിലോമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ദൂരമല്ല. ഒരു കുന്നിടിഞ്ഞ് അടുത്ത കുന്നിലേക്ക് പോവുകയും ആ കുന്നിന് ആ ഭാരം താങ്ങാതെ അത് ഇടിഞ്ഞ് പിന്നെയും താഴോട്ട് പോവുകയും അങ്ങനെ 3 പ്രാവശ്യമാണ് 12:30 മുതൽ 2:30 വരെ 3 പ്രാവശ്യമാണ് ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഫസ്റ്റ് ഉരുൾപൊട്ടൽ വന്നിട്ട് അടുത്ത മലയിൽ ഇടിക്കുകയും ആ മലയ്ക്ക് താങ്ങാതാവുമ്പോൾ അത് വീണ്ടും ഇടിഞ്ഞ് താഴോട്ട് പോവുകയും അങ്ങനെ 3 മലകൾ ഇടിഞ്ഞിട്ടാണ് വരുന്നത്. വരുന്നതിനൊരു ആഘാതം കുറയ്ക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതിനെ തടഞ്ഞു നിർത്താൻ പറ്റുന്ന സംവിധാനം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സംഭവമൊക്കെ. പിന്നെ പല സ്ഥലത്തും ഫിലിപ്പീൻസിലൊക്കെ അവർ ഫ്ലഡ് കൺട്രോളിൻ്റെ ഭാഗമായിട്ട് അവർ ചൈനയിലും ഫിലിപ്പീൻസിലൊക്കെ ചെയ്തിട്ടുള്ള ഒരു കാര്യം, മേഘങ്ങളെ കടലിൽ വെച്ച് തന്നെ ഡിഫ്യൂസ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഈ പറയുന്ന സിൽവർ നൈട്രേറ്റും ഉപ്പും ഒക്കെ ചേർത്ത് അതിനെ വിതറിക്കൊണ്ട് ഈ മേഘങ്ങൾ കരയോട് അടുക്കുന്നതിന് മുമ്പ് തന്നെ അതിനെ ഡിഫ്യൂസ് ചെയ്തിട്ട് വലിയ മേഘങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പം ഉണ്ടാകുന്ന മേഘങ്ങൾ വലിയ വലിയ സിസ്റ്റംസ് ആയിട്ടാണ്, വലിയ വെർട്ടിക്കലി വളരെ ഹൈറ്റ് കൂടിയിട്ടുള്ള മേഘങ്ങളായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് നേരത്തെ തന്നെ ഡിഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, കടലിൽ വെച്ച് ഡിഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും മഴ വാസ്തവത്തിൽ എത്തുന്നില്ല. അതിനെക്കുറിച്ചും ആലോചിക്കാവുന്നതാണ്. അങ്ങനെ എനിക്ക് തോന്നുന്നു പല മേഖലയിലുള്ള ആൾക്കാരുമായിട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ നിരവധി സൊല്യൂഷൻസ് ഇതിനകത്ത് ഉണ്ടാക്കാൻ കഴിയും. എന്തായാലും ഇങ്ങനെയുള്ള സൊല്യൂഷൻസ് ആവശ്യമാണ്. തീർച്ചയായിട്ടും അവിടെ നിന്നുള്ള ആൾക്കാരെയൊക്കെ ഓടിച്ചുകൊണ്ട് അവരെ മാറ്റി പാർപ്പിച്ചത് കൊണ്ടൊന്നും അങ്ങനെ ഒരു സൊല്യൂഷൻസ് ഒരിക്കലും നടക്കില്ല. മനുഷ്യർ ഓരോ ആളുടെയും ജീവിതം അവരുടെ മാത്രം ജീവിതമല്ല, തലമുറകളായിട്ടുള്ള ജീവിതമാണ്. അത് സമൂഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അവരുടെ എല്ലാവരുടെയും എന്താ പറയുന്നത് മുന്നോട്ടുള്ള പ്രയാണത്തിനും ഒക്കെ സഹായമായി നിൽക്കുന്ന ഒരു സ്ഥലം. ആ ഒരു സ്ഥലത്ത് ആൾക്കാർ ജീവിക്കുന്നതുകൊണ്ട് നമുക്കും പ്രയോജനമുണ്ട്, നമ്മളിവിടെ ജീവിക്കുന്നുണ്ട് അവർക്കും പ്രയോജനമുണ്ട്. അങ്ങനെയാണ് അത് കാണേണ്ടത്. അല്ലാതെ ഒരു അപകടമുണ്ടാകുമ്പോൾ, ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അവിടെയുള്ള ജനങ്ങളെ മുഴുവൻ മാറ്റി പാർപ്പിച്ചുകൊണ്ട് ഉണ്ടാവുന്ന സൊല്യൂഷൻസ് ഒരിക്കലും പ്രായോഗികമല്ല. മറ്റ് സ്ഥലങ്ങളിൽ ആൾക്കാർ ചെയ്യുന്നത് പോലെ കാലാവസ്ഥ മാറുന്നത് ഒരു സ്വാഭാവികമായ പ്രക്രിയയാണ്. ആ മാറ്റത്തിനനുസരിച്ച് ഉണ്ടാകുന്ന ഈ പ്രതിഭാസങ്ങളെ നേരിടാൻ വേണ്ടിയിട്ടുള്ള നിരവധി സൊല്യൂഷൻസ് ഉണ്ടാക്കിക്കൊണ്ട് അത് നേരിട്ട് കൊണ്ട് നമ്മൾ ഈ ഈ ഈ ഒരു പ്രതിസന്ധി പരിഹരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.